ഫ്രണ്ട്സ്, വാത്സല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈശാഖിന് ജാമ്യം കിട്ടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ ദേഷ്യത്തോടെ തന്നെ താരക പണിക്കർ വൈശാഖിനോട് സംസാരിക്കുന്നു. ഭർത്താവ് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഏതെങ്കിലും പെണ്ണിനെ അതൊക്കെ സഹിക്കാൻ പറ്റുമോ? അവള് പോയി. ഇത് കേട്ട് വിശ്വസിക്കാനാകാതെ വൈശാഖ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് കാർത്തിയും മീനാക്ഷിയും ഇങ്ങനെ മുറ്റത്ത് നിന്ന് സംസാരിക്കുകയാണ്. ഓഫീസിൽ നിന്ന് തിരികെ വന്ന കാർത്തിയാണ് ഇപ്പോൾ മീനാക്ഷിയോട് സംസാരിക്കുന്നത്. ഭാര്യയ്ക്ക് കുഞ്ഞിനെ നോക്കി വീട്ടിൽ തന്നെ ഇരുന്നാ മതി. ഓഫീസിൽ ഇന്ന് എനിക്ക് എന്തുമാത്രം തിരക്കുണ്ടായിരുന്നെന്നറിയോ? ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് മൈഥിലിയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. കാർത്തിയുടെ ഈ സംസാരം കേട്ട് വളരെ സങ്കടത്തോടെ തന്നെ മീനാക്ഷി കാർത്തിയെ നോക്കുന്നുണ്ട്. ഇപ്പോൾ കാർത്തിക്ക് തന്നോട് ആ പഴയ സ്നേഹമില്ല എന്നുള്ള കാര്യം മീനാക്ഷിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.